ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുമല്ലേ? ഞാനും ഇവിടെ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണ് കേട്ടോ. മഴയാണോ നിങ്ങളുടെയൊക്കെ നാട്ടിൽ? എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മഴയാണ്. ഇന്നലെ മുതൽ ഇങ്ങനെ ചെറിയ ചാറ്റൽ മഴ, വലിയ മഴയൊന്നും അല്ലെങ്കിൽ ചെറിയ മഴ ഇങ്ങനെ പൊടിഞ്ഞ് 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 നിൽക്കുകയാണ് കേട്ടോ. രാത്രിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെയും ചെറിയൊരു മഴക്കോളൊക്കെ ആയിട്ട് ഇരുണ്ട് കൂടിയൊക്കെ നിൽക്കുന്നു. അപ്പോൾ എന്താ പാത്തക്കുട്ടി എണീച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ വെള്ളിയാഴ്ച ദിവസം ഭയങ്കര സന്തോഷമാണ്. കാരണം ശനിയും ഞായറും പിന്നെ സ്കൂളില്ലല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. പാത്തുവിനെക്കാട്ടി സന്തോഷം എനിക്കാണ്. പാത്തുവിന് സന്തോഷമില്ല. പാത്തുവിന് സ്കൂളിൽ പോകാൻ ഇപ്പോഴും താല്പര്യം. ഇന്നും ഉണ്ടാക്കിയാലും പാത്തു അവിടെ പോകും. അപ്പോൾ എനിക്കാന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് നേരം കൂടി സുബഹി നമസ്കരിച്ചിട്ട് കുറച്ച് നേരം കൂടെ കിടക്കാമല്ലോ, ആ ഒരു ഇതിനാണ്. പിന്നെ എണീറ്റ് വന്ന് നേരത്തെ ഒന്ന് എണീറ്റ് വന്നിട്ട് അടുപ്പിൽ തീയൊന്നും പിടിപ്പിക്കണ്ട, അങ്ങനെയൊക്കെ ഉള്ളൊരിതിൽ. ഈ കരയുന്ന എന്തോന്നറിയാമോ? എന്തോ ഒരു കോഴിയാട്ടോ. ഇല്ല, വലിയൊരു കോഴിയുണ്ടല്ലോ, കോഴി മാതിരിയുള്ള എന്തോ പേരെനിക്കറിയത്തില്ല കേട്ടോ. നമ്മൾ ഈ ചുമന്ന ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോകുവാണെങ്കിൽ പറന്ന് വന്ന് കൊത്തും, അങ്ങനത്തെ ഒരു കോഴിയാട്ടോ ഇത്. കരഞ്ഞ അപ്പുറത്തെ വീട്ടിലെയാണേ. അപ്പോൾ അതാട്ടോ ഈ കിടന്ന് കരയുന്നേ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് വന്നിട്ട് അതേ നമ്മൾ ചാരമൊക്കെ വാരിയിട്ടുണ്ട്. നമ്മൾ അടുപ്പിൽ തന്നെയല്ലേ എല്ലാം ചെയ്യുന്നത്, അത് കാരണം ഒരുപാട് ചാമ്പലുണ്ട്, ചാരം. അപ്പോൾ അതൊക്കെ ഒന്ന് വാരി തീ പിടിപ്പിക്കാനായിട്ട് അവിടേക്കൊന്ന് തുടച്ചെടുത്തിട്ടോ, ഒന്ന് നനഞ്ഞ തുണി ഇട്ടിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തലേന്ന് രാത്രി എല്ലാ ദിവസവും രാത്രി ആട്ടോ ഒന്ന് കഴുകി എടുത്തതിന് ശേഷമാണ് പോയി കിടക്കുന്നത്. അടുപ്പ് നല്ല രീതിയിലൊന്ന് കഴുകും. കഴുകിയിട്ടാണ് പോയി കിടക്കാറ് കേട്ടോ. എന്നിട്ട് രാവിലെയാണ് തീ പിടിപ്പിക്കുന്നത്. പിന്നെ ഇവിടെ പൂച്ചയുണ്ട്, രണ്ട് പൂച്ചയുണ്ട് കേട്ടോ. ഇവിടുത്തെ പൂച്ചയല്ല, എവിടെന്നോ വന്ന പൂച്ചകളാണ്. ഈ പൂച്ച എങ്ങനെയോ രാത്രിയാണെങ്കിലും നമ്മുടെ വീട്ടിൻ്റെ ഈ എരുത്തിൻ്റെ മേളിൽ കൂടെ കയറി കഴിഞ്ഞാൽ വീടിനകത്തേക്ക് കയറാനായിട്ട് പറ്റും കേട്ടോ ആ പൂച്ചയ്ക്ക്. അപ്പോൾ കയറിയിട്ട് ഈ തിട്ടയുടെ മേളിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ തട്ടിപ്പറഞ്ഞ് വിട്ടെങ്കിലേ ആൾ എണീറ്റ് പോകത്തുള്ളൂ, ഒരു പേടിയൊന്നുമില്ല. അങ്ങനെ എന്തായാലും രാവിലെ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. ഇനിയിപ്പോൾ തീ പിടിപ്പിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ മണ്ണെണ്ണയൊക്കെ തീർന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ആദ്യം ഒരു പ്രാവശ്യം ഞാൻ തീ പിടിപ്പിക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്കും പറ്റിയില്ല കേട്ടോ. ഭയങ്കരമായിട്ട് തീ അങ്ങ് അണഞ്ഞണഞ്ഞ് പോവുമായിരുന്നു കേട്ടോ. മണ്ണെണ്ണ ഉണ്ടെങ്കിൽ കുറച്ച് വിറകിലിങ്ങനെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് കത്തിപ്പിടിക്കാൻ വളരെ ഈസിയാണ്. മണ്ണെണ്ണയും കൂടി ഇല്ലാത്തത് കൊണ്ട് വലിയ പാടാട്ടോ. ഞാൻ പിന്നെ കുറേ പേപ്പറൊക്കെ ആദ്യം ഒന്ന് കത്തിക്കാൻ നോക്കി. വിളക്കിൽ കുറച്ച് മണ്ണെണ്ണ ഇരിപ്പുണ്ടായിരുന്നു. മണ്ണെണ്ണ എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ തുള്ളിയൊക്കെ ഇങ്ങനെ കമഴ്ത്തിയാൽ വീഴുമല്ലോ, അപ്പോൾ ആ രീതിയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒഴിച്ചിട്ടിങ്ങനെ കത്തിച്ചപ്പോഴത്തേക്കും ഒന്ന് കത്തിയിട്ടങ്ങ് അണഞ്ഞു പോയി. പിന്നെ ഞാൻ കുറേ പേപ്പർ വേസ്റ്റായിട്ടുള്ള കുറേ പേപ്പർ ബുക്കൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കത്തിച്ച് ഇട്ട് ചെറിയ വിറകുണ്ട്, വിറകിങ്ങനെ എടുത്തിട്ട് കീറത്തില്ലേ, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കീറിയിട്ട് വെച്ച് കൊടുത്തിട്ട് അതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് കത്തിപ്പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ചൂട്ടൊന്നും ഇരിപ്പില്ല, ഉള്ളതെല്ലാം നമ്മളെടുത്ത് എരിച്ച് കളഞ്ഞല്ലോ.
അപ്പോൾ നല്ല രീതിയിൽ പെട്ടെന്ന് അങ്ങ് തീ അങ്ങ് പിടിച്ച് കേട്ടോ. ആദ്യം ഭയങ്കര പാടായിരുന്നേ. അപ്പോൾ എൻ്റെ പ്ലാൻ എന്തായിരുന്നെന്നറിയാമോ? അതങ്ങ് പറയാമല്ലോ. ഞാൻ ഇടിയപ്പം മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കിടന്നത്. ഈ രാവിലെ ഈ അടുപ്പ് കത്തിക്കാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലൊന്നും അല്ല കേട്ടോ, ഒരുപാട് സമയം അതിന് വേണ്ടിയിട്ട് പോയി. അപ്പോൾ എന്ത് ചെയ്തെന്നറിയോ, എനിക്ക് പിന്നെ മാവ് അരച്ച് വെച്ചു. ഇവിടെ മാവിരിപ്പുണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ദോശയ്ക്കോ ഇഡ്ഡലിക്കോ എടുക്കാം. അപ്പോൾ എന്നും ദോശയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇഡ്ഡലി അങ്ങ് ആക്കാമല്ലോ, ഇതാകുമ്പം ദോശ പോലെ അങ്ങനെ ചുട്ട് ചുട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റ ട്രിപ്പിന് തന്നെ 2 പേർക്ക് 3 പേർക്ക് കഴിക്കാവുന്നതും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങോട്ട് തട്ടുകളിലൊക്കെ വെച്ച് കൊടുത്തിട്ട് അതങ്ങ് പുഴുങ്ങി എടുക്കുക കേട്ടോ ചെയ്തത്. പിന്നെ അവിടെ അങ്ങ് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടു ഇടിയപ്പം ഉണ്ടാക്കാം മുട്ടക്കറി ഉണ്ടാക്കാം എന്നൊക്കെ എല്ലാം പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ വിചാരിച്ചിട്ടാണ് കിടന്നത്. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഇങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാനാ. പിന്നെ നല്ല മഴയാട്ടോ പുറത്ത്, മഴ പെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. പിന്നെ ചമ്മന്തിക്കറി ഉണ്ടാക്കി കേട്ടോ. നമ്മൾ സാധാരണ തേങ്ങയും കൊച്ചുള്ളിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, അതാണ്. വെള്ളച്ചമ്മന്തി അല്ല, വെള്ളച്ചമ്മന്തിക്ക് ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഞാനിപ്പോൾ തൽക്കാലം ഇങ്ങനെയങ്ങ് ഉണ്ടാക്കി കേട്ടോ. ചമ്മന്തിക്കറിയും റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പിൽ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് പാത്തൂനും വാപ്പാക്കും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടേ. പിന്നെ കുറച്ച് ചക്ക ഇന്നലെ കിട്ടിയതാട്ടോ, നമ്മുടെ വല്യമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ്. അത് ഇന്നലെ ഞാൻ വെച്ചില്ല കേട്ടോ. ഇന്നലെ നമുക്ക് മീനൊന്നും കിട്ടിയില്ല. ഇന്നിപ്പോൾ മീൻ കിട്ടുമോയെന്നൊന്നും എനിക്കറിയത്തില്ല. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഇന്നിപ്പോൾ അത് വെച്ചല്ലേ പറ്റത്തുള്ളൂ. ഇന്നലെ വെക്കാതിരുന്നത് മീൻ കിട്ടിയില്ലല്ലോ, അതുകൊണ്ട് മീൻ കറിയും കൂടെ കൂട്ടി കഴിക്കുമ്പോഴാണ് എനിക്ക് ആ ചക്ക അങ്ങോട്ട് ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ചക്ക അങ്ങോട്ടെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ വെട്ടി. അപ്പം നല്ല വിളഞ്ഞതായതുകൊണ്ട് തന്നെ എന്തോ ചെറിയൊരു മധുരം വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ കുറച്ച് വെട്ടിപ്പറിച്ചെടുത്തിട്ടുണ്ട്. പാത്തു ആണെങ്കിൽ ഞാൻ ചക്ക വെട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അവിടെ ചക്ക വേണമെന്നും പറഞ്ഞ് വന്നു കേട്ടോ. കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നേ, എടുത്ത് ഇറുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഇത് കൊടുക്കാതെ വഴക്കുറഞ്ഞ് ഓട്ടിച്ചപ്പോഴത്തേക്കും വന്ന് കെറിവിച്ച് കിടക്കുക കേട്ടോ, പിണങ്ങി കിടക്കുകയാണ് ആൾ. പിന്നെ കാപ്പി കുടിക്കാനൊക്കെ ഇരുന്നപ്പോഴത്തേക്കും വീഡിയോ എടുക്കാനായിട്ട് ഞാനങ്ങ് മറന്നു പോയി കേട്ടോ. കാപ്പിയൊക്കെ കുടിച്ച് പെരയ്ക്കാവൊക്കെ തൂത്തുവാരി വൃത്തിയാക്കി, നമ്മളെന്നുമുള്ള പണികളൊക്കെ ഉണ്ടല്ലോ, പാത്രം കഴുകലും തേച്ച് മഴക്കലും അതൊക്കെ കഴിഞ്ഞു. അടുക്കള തറയൊന്ന് തുടയ്ക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ജോലി ഒതുങ്ങിയിട്ട് തുടയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സമയം മഴയാണെങ്കിൽ കറണ്ട് വന്നും പോയി നിൽക്കുകയാണ്. അപ്പോൾ എന്താ തുടച്ചിട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും നേരത്തെ അങ്ങ് തുടച്ച് ഫാനൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു. തറയൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും ദേ ഉമ്മച്ചി കുറച്ച് മുരിങ്ങയില എടുത്തുകൊണ്ട് വന്ന് അരിയുന്നുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചക്കക്കുരുവും കൂടി ഇട്ടിട്ട് തോരൻ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഒരു കൂട്ടുകാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒറ്റയ്ക്കാണോ ഈ പണി മൊത്തം എടുക്കുന്നത്, കണ്ടിട്ട് വിഷമം വരുന്നത്. ഒറ്റയ്ക്കൊന്നുമല്ല, പിന്നെ പാചകം മൊത്തം ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഉമ്മാക്ക് വയ്യല്ലോ. പിന്നെ അനിയത്തി ചായ ഇടാറുണ്ട്, ദോശ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടോ. കറികളൊന്നും വെക്കാനായിട്ട് അറിയത്തില്ല, അതുകൊണ്ട് അതൊന്നും ചെയ്യത്തില്ല. പിന്നെ മുറ്റം തൂക്കും, അത് ഞങ്ങൾ രണ്ടും കൂടെ ഷെയർ ചെയ്ത് തൂക്കും കേട്ടോ. ഒരാൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതേ ഉമ്മ ആണെങ്കിൽ കുറച്ച് ചക്കക്കുരുവൊക്കെ എടുത്തിട്ട് തൊലിച്ച് തരികയാണ് കേട്ടോ. നമുക്ക് മുരിങ്ങയില ഉണ്ടല്ലോ, അപ്പോൾ മുരിങ്ങയില കൂട്ടത്തിലിട്ട് മിക്സ് ചെയ്തിട്ട് തോരൻ വയ്ക്കാം. ചക്കക്കുരു മുരിങ്ങയില തോരനും കൂടെ വെക്കാനായിട്ടാണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ വിഷയം എന്താണെന്ന് വെച്ചാൽ പഴങ്കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ പഴങ്കഞ്ഞിയാണ് ഇന്നത്തെ ഞാൻ മെയിനായിട്ട് വീഡിയോ എടുക്കാമെന്ന്. അത് രാവിലത്തെ ഒരു പ്ലാനായിരുന്നു കേട്ടോ.
പഴങ്കഞ്ഞിയുടെ വീഡിയോ കാണിച്ചാൽ എന്താണെന്ന് രാവിലെ ചിന്തിച്ചതാണ്. അപ്പോൾ കറിയൊക്കെ ഞാൻ അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. കിളിമീനായിരുന്നു. അപ്പോൾ അതൊക്കെ അടുപ്പിലേക്കാക്കി. പിന്നെ തോരനും ഒക്കെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതൊന്നും ഇതിലേക്ക് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില എടുക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. കറിവേപ്പിലയൊക്കെ ഇപ്പം നല്ല രീതിയിലൊന്ന് മുന്നേറി വരുന്നുണ്ട്. ആദ്യമൊക്കെ ശോഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ എപ്പോഴും ഇങ്ങനെ പോയി എടുത്തെടുത്തെടുത്തെടുത്ത് പിന്നെ അതിൽ ഇലകളില്ലായിരുന്നു കേട്ടോ. ഉണക്ക് സമയത്തൊക്കെ മൊത്തത്തിൽ ഞാൻ വിചാരിച്ചു പട്ട് പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ട്, ആ വിധത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല ഉഷാറൊക്കെ ആയിട്ട് ആൾ വരുന്നുണ്ടേ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെയൊക്കെ എടുത്തിട്ട് ഇനി പോകണം. കുറച്ച് കറിയിലിട്ട് കൊടുക്കണം. പിന്നെ ചക്ക ഞാൻ അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉച്ച നേരത്തേക്കൊക്കെ നമുക്ക് കാണും കേട്ടോ, അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. വലിയൊരു ചക്കയായിരുന്നു, പക്ഷേ പഴുത്തു പോയി. അതാണ് പ്രശ്നം. പുറമേ എല്ലാം അങ്ങ് പഴുത്തു, ഉള്ളിലുള്ള ചുളകൾ മാത്രമേ ഉള്ളായിരുന്നു. കൊള്ളാം, നല്ല നമുക്ക് കറി വെക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതേ നമ്മളെ കറിയൊക്കെ ഇവിടെ തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയി രണ്ട് വാഴയിലേക്ക് വെട്ടിക്കൊണ്ടുവന്നു. രണ്ടെണ്ണം എടുത്ത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്തൂന് ഒരു പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സോറി. അപ്പോൾ പൊതിച്ചോറ് പൊതിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ കൊണ്ടുപോകണമെന്ന് ആൾ പറഞ്ഞതെങ്കിലും സ്കൂളിൽ അങ്ങനെ കൊടുത്തു വിടാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുത്തി കൊടുക്കാം, ചെറിയൊരു പൊതി കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ തലേന്നുണ്ടല്ലോ ചോറിൽ കുറച്ച് വെള്ളം ഒഴിച്ചാണ് ഇടാറ്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ തിളപ്പിച്ചൂറ്റാൻ വേണ്ടി ചോറുണ്ടെങ്കിൽ നമ്മളങ്ങ് തിളപ്പിച്ചൂറ്റുക ചെയ്യുന്നത് കേട്ടോ. ഇവിടെ പഴങ്കഞ്ഞി കുടിക്കുന്ന ഒന്ന് വാപ്പ മുൻപ് കുടിക്കുമായിരുന്നു, ഇപ്പോൾ കുടിക്കത്തില്ല. ഇപ്പം ഞാൻ അനിയത്തി കുടിക്കുന്ന ആൾ രണ്ടുപേരും ഞങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്താ കുറച്ച് ഒരു വാഴയില കൊണ്ടുവന്നിട്ടേ അത് ഒന്ന് പാത്തുവിന് വേണ്ടിയിട്ട് മാറ്റി, പൊതിച്ചോറ് കെട്ടാൻ വേണ്ടി മാറ്റി, ഒന്ന് ചട്ടിക്കകത്തിട്ടിട്ട് വെറുതെ ഒരു ഷോ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ പഴങ്കഞ്ഞി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചക്കയോ ചീനിയോ എന്തെങ്കിലും വേണം കേട്ടോ. കലക്കി കുടിക്കുമ്പോഴത്തേക്ക് ആ ഒരു ടേസ്റ്റിന് വേണമെങ്കിൽ നമുക്ക് ചക്കയോ ചീനിയോ എന്തെങ്കിലും വേണം, എൻ്റെ ഒരു അഭിപ്രായത്തിൽ വേണം കേട്ടോ. പിന്നെ മാങ്ങ അച്ചാറും നമ്മളെ മീൻകറി റെഡിയായപ്പോൾ ആ മീൻകറിയും കൂടെ ഒഴിച്ചു. തലേന്നത്തെ മീൻകറിയാണ് ബെസ്റ്റ്. പക്ഷേ നമുക്ക് തലേന്നത്തെ കറികളൊന്നുമില്ല. അതുപോലെ ഇന്നലെ നമുക്ക് മീനൊന്നും കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാതിരിക്കുന്നത്. അല്ല, കാണിക്കാൻ വേണ്ടി ഇല്ലായിരുന്നു, അതുകൊണ്ട്. പിന്നെ നല്ല കട്ട തൈര്, നല്ല പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ഇടിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇടിച്ചെടുക്കത്തില്ലേ, അതും ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് കിളിമീൻ ഞാൻ ഇതിനു വേണ്ടി മാത്രം ഒന്ന് വറുത്ത് വെച്ചതാണ് കേട്ടോ. കാന്താരി മുളക് ഇവിടെ കാണാനേ ഇല്ല ഈ പരിസരത്ത്. മുൻപ് കാന്താരിയുടെ ഒരു ഘോഷയാത്ര തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കാന്താരി മുളക് കാണാൻ പോലും ഇല്ല. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് നല്ല രീതിയിൽ കുഴച്ച് ഒരു പിടി അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൂടുതൽ മിസ് ചെയ്യുന്നത് പുറമേ പോയ ആൾക്കാരാണല്ലേ. മലയാളികൾക്ക് പഴങ്കഞ്ഞി ഇഷ്ടമല്ലാത്ത മലയാളികളില്ല. അപ്പോൾ ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്യുന്നവർക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അവരിതൊന്നും തിരിഞ്ഞു പോലും നോക്കത്തില്ലായിരിക്കും. അല്ലാത്തവർക്കൊക്കെ ഇത് കഴിക്കാം കേട്ടോ. ഞാനിത് സ്ഥിരം കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ശരീരപ്രകൃതം അനുസരിച്ചിട്ടേ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് വണ്ണം വെക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ മിക്കപ്പോഴും ഞാൻ ചിലപ്പോൾ കാപ്പി കുടിക്കാറില്ല, ഞാൻ പഴങ്കഞ്ഞിയാണ് കുടിക്കാറ്. എനിക്ക് പഴങ്കഞ്ഞി കുടിച്ചെങ്കിലേ ഒരു തൃപ്തി വരത്തുള്ളൂ. എനിക്ക് കാപ്പിയൊന്നും കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല. 3 നേരം ചോറ് കിട്ടി അത്രയും ഹാപ്പിയാണ് ഞാൻ. അപ്പോൾ ഇതൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ ഷോർട്ട് ഞാൻ ഈ ലോങ് വീഡിയോ ഇടുന്നതിന് മുന്നേ തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരൊക്കെ അതൊന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് നിർത്താണ് കേട്ടോ. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.